ഓക്കെ, എന്നെങ്കിലും നേപ്പാൾ കാണാൻ വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ അതിൽ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു മുക്തിനാഥ്. ആ ആഗ്രഹം ഇപ്പോൾ സാധിച്ചു. ഇനി രണ്ടാമതൊരെണ്ണമുണ്ട്, അതെന്താണെന്നല്ലേ, സസ്പെൻസിലാണ്.
പറഞ്ഞ പോലെ നേപ്പാളിൽ വരിക, മുക്തിനാഥ് തൊഴുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അത് തൊഴാൻ മാത്രമായിരുന്നില്ല, എന്താണ് അതിനകത്ത് കുളിക്കാനും പറ്റി, തീർത്ഥത്തിൽ കുളത്തിൽ കുളിക്കാനും പറ്റി. അതൊരു വലിയൊരു അനുഭവമായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ കുളിക്കാൻ പറ്റുമെന്ന്. അത് ചേച്ചിയും ചേട്ടനും കുളിച്ച് കയറിയെന്ന് പറഞ്ഞത് കണ്ടപ്പോൾ ഒന്നും കൂടെ ഒരു ഇൻസ്പിറേഷനായി. അങ്ങനെ പോയി കുളിച്ച്, അതെ ശരിക്കും അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, സന്തോഷമായി.
ഏറ്റവും വിശിഷ്ടമായ ഒരു യാത്രയായിരുന്നു മുക്തിനാഥ് യാത്ര. ഇന്നത് ആ ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ്. അതിന് നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരോടും, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രൂപ്പ് കോർഡിനേറ്ററായ ജയനോടും നന്ദി അറിയിക്കുന്നു.
ഹരിയോം. ചാർധാം യാത്ര എന്ന പോലെ ഇവിടെ മുക്തിനാഥ് യാത്രയും സാക്ഷാത്കരിക്കാൻ സാധിച്ചു. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇവിടെ രണ്ട് കുണ്ടിലെ പുണ്യകുണ്ട്, പാപകുണ്ട് എന്ന കുണ്ടിൽ സ്നാനം ചെയ്യാനും അതുപോലെ ഈശ്വര ദർശനം സാക്ഷാത്കരിക്കാനും സാധിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ ദർശിച്ചപ്പോൾ ആനന്ദാശ്രു പൊഴിക്കുകയാണ് ചെയ്തത്. കാരണം എന്താണ് ഭഗവാനോട് ചോദിക്കേണ്ടത് എന്ന് പോലും അറിയാതെ ആ ഒരു നിമിഷം, അത് എത്ര പറഞ്ഞാലും മതി വരില്ല, അത്രയധികം അത്ഭുതകരമായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു ജീവിതത്തിൽ.
നല്ലൊരു അനുഭൂതിയായിരുന്നു നേപ്പാൾ യാത്ര. ആദ്യം സെപ്റ്റംബറിൽ വരണമെന്ന് ഈ ടീം വരണമെന്ന് വിചാരിച്ചതായിരുന്നു ജയൻ്റെ കൂടെ തന്നെ. പക്ഷെ അന്ന് സാധിച്ചില്ല. സെക്കൻഡ് ടൈമിൽ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. ജയനോട് പ്രത്യേകം നന്ദി പറയണതിന്. എന്തായാലും ഇതൊരു അനുഭൂതി, ബുദ്ധിമുട്ട് ഒരു ഇതേവരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, ഇനിയും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അതിന് മുക്തിനാഥ് അനുഗ്രഹം ദർശനം നമുക്കൊരു അനുഗ്രഹം, എല്ലാ ഒരു അനുഗ്രഹമാകുമെന്ന് വിചാരിക്കുന്നു.
ശരി.
ഒരിക്കലേ ഈ ലോകത്തുകൂടി കടന്നു പോവുകയുള്ളൂ. അത്യത്ഭുതകരമായ ഈശ്വര സൃഷ്ടികൾ കാണാനും കണ്ട് സന്തോഷിക്കാനും അത്ഭുതപ്പെടാനും ആശ്ചര്യപ്പെടാനും ഉള്ള ഇത്തരം അവസരങ്ങൾ നമ്മളൊരിക്കലും നഷ്ടപ്പെടുത്തിക്കൂടാ. തീർച്ചയായും ഈ മുക്തിനാഥ ദർശൻ എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായൊരു സംഭവമാണ്. അതിന് നേതൃത്വം നൽകിയ, അതിന് പ്രചോദനം നൽകിയ ജയന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
മുക്തിനാഥ ദർശനം ദിവ്യമായൊരനുഭവമായിരുന്നു. പാപകുണ്ടത്തിൽ മുങ്ങി പാപങ്ങളെല്ലാം നീക്കുവാനും പുണ്യകുണ്ടത്തിൽ മുങ്ങി പുണ്യം നേടുവാനും തീർത്ഥങ്ങളിൽ ആറാടി ശുദ്ധി നേടി ഭഗവാന്റെ അനുഗ്രഹം നേടാനും ജന്മപുണ്യം കൊണ്ട് സാധിച്ചു.
ആദ്യമേ ജയന് നന്ദി പറയുന്നു. മുക്തിനാഥ ദർശനം വളരെ നന്നായിരുന്നു.
നേപ്പാൾ മുക്തിനാഥ ക്ഷേത്ര ദർശനം, നേപ്പാൾ മുക്തിനാഥ ക്ഷേത്ര ദർശനം മിസ്റ്റർ ജയൻ്റെ നേതൃത്വത്തിലുള്ള ടീം എല്ലാ രീതിയിലും വളരെ സൗകര്യമായ രീതിയിൽ ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും തന്ന് മുൻജന്മ സുഹൃതമെന്ന രീതിയിൽ തന്നെ ഞങ്ങൾക്കത് പങ്കെടുക്കുവാനും അതിൽ ആരാധന നടത്തുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിൽ ജയന് വളരെയധികം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഞാൻ 21st ഒരു നോർത്ത് ഇന്ത്യൻ ബാച്ചിൻ്റെ കൂടെ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ജയൻ്റെ ആ ഒരു കോർഡിനേഷനും ആ ഒരു പ്ലാനിങ്ങും അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ മലയാളി ട്രിപ്പ് എന്ന് വെച്ചാൽ ജയൻ്റെ ട്രിപ്പിലേക്ക് മാറുകയും അതിൽ പങ്കെടുക്കുകയും ഈ ഒരു ദർശനം എനിക്ക് മുൻജന്മ സുഹൃതമായിട്ട് ഞാൻ കരുതുകയും ചെയ്യുന്നു. ജയന് എല്ലാവിധ നന്മകളും ഞാൻ നേരുന്നു.
സന്തോഷമായി എന്തായാലും. ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എനിക്ക് സങ്കടവും വന്നു, സന്തോഷം വന്നു, എല്ലാം ഒന്നിച്ച്. എന്തായാലും നല്ലൊരു അനുഭൂതിയാണ്, നല്ലൊരു അനുഭവം. അതിൽ എല്ലാവരോടും കൂടെയുള്ള എല്ലാവരും എല്ലാ സഹായങ്ങളും ഉണ്ടായി, നന്നായി.